Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസന്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ toll plaza വന്നിരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെയും അതുപോലെ തന്നെ കരിപ്പോൾ ഓവർ പാസിന്റെയും ഇടയിലാട്ടോ. അപ്പോൾ വർക്കുകളെല്ലാം നല്ല വേഗതയിലാണ് പൂർത്തീകരിച്ചുകൊണ്ട്. അപ്പം മിക്കവാറും ഈ അടുത്ത് തന്നെ റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ നമ്മളെ ടോൾ പ്ലാസയും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ടോൾ പ്ലാസേൻ്റെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളെ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മളെ ടോൾ പ്ലാസയും കവർ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് വാഹനം കടന്നു പോകുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ സംവിധാനങ്ങളാണ് നമ്മൾ ഈ ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ട് ദേശീയപാത 66-ൽ വന്നിരിക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പുര. ഈ കഞ്ഞിപ്പുര ഭാഗത്ത് നിന്ന് വേറൊരു ബൈപ്പാസ് കൊണ്ട് കടന്നു പോകുന്നുണ്ട്, കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസ് കേട്ടോ. അപ്പോൾ കഞ്ഞിപ്പുര ജംഗ്ഷനിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള രണ്ട് ഭാഗത്തും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായി ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്പിരിക്കാട് വരെയുള്ളതിലാണ് ഈ കഞ്ഞിപ്പുര അണ്ടർപാസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ toll plaza വരുന്നത് ആദ്യ റീച്ചിലാണ്, രാമനാട്ടുകര മുതൽ valanchery വരെയുള്ള റീച്ചിൽ. സംഭവം വളാഞ്ചേരിയാണ് പറയുന്നുണ്ടെങ്കിലും ഈ ആദവനാട് പഞ്ചായത്ത് ഓഫീസുണ്ട്, അവിടെയാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും അതിർത്തി വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ പോകുന്നത് കരിപ്പോൾ ഓവർപാസിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ഈ കരിപ്പോൾ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് കുറച്ചുകൂടി വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഒന്ന് അവസാനിച്ചിട്ട് പിന്നീട് കരിപ്പോൾ ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതിൻ്റെ മറുഭാഗത്ത് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലൊക്കെ രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിപ്പോള്, കഞ്ഞിപ്പുര, അതുപോലെ തന്നെ വെട്ടിച്ചിറ ഇപ്പോൾ ആളുകൾ ഗൂഗിളിൽ തെരഞ്ഞു തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ toll plaza വരുന്ന ഏരിയ ഇവിടെയാണ്. അപ്പോൾ ഇതാണ് കരിപ്പോൾ ഓവർപാസ് കേട്ടോ. അപ്പോൾ ഇവിടെ വരെയാണ് ടാറിങ് പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ചുകൂടി വർക്ക് നടക്കാണ്ട്, കാരണം ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് വലിയ വലിയ പാറുണ്ട്, ആ പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. വീഡിയോ എടുത്തത് രാവിലെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വരുന്ന സമയത്ത് മറുഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ നേരിൽ കാണുമ്പോൾ ഉണ്ടാവുമായിരിക്കും. കണ്ടോ, ഇവിടെയാണ് ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കുന്നത്. കാരണം ഓവർപാസിനോട് വെച്ച് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. അപ്പം ഏറ്റവും ലാസ്റ്റ് ഒരു ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ കരിപ്പോൾ ഓവർപാസാണ്.
അപ്പോൾ ഇവിടം വരെയാണെങ്കിൽ വർക്ക് നടക്കാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. DBMൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, BCൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വെട്ടിച്ചിറ ഭാഗത്തുള്ള toll plaza വരുന്നത്. അപ്പോൾ toll plaza വരെ ഈ ഓവർപാസിൻ്റെ അപ്രോച്ച് കഴിഞ്ഞിട്ട് toll plaza പൂർണ്ണമായിട്ട് കവർ ചെയ്ത് പോകുന്നത് PQC ചെയ്ത റോഡാണ്. ഇനി PQC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേവ്മെന്റ് ക്വാളിറ്റി കോൺക്രീറ്റ് എന്നർത്ഥം. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച റോഡ്. ഇതേപോലെ തന്നെയാണ് എല്ലാ ടോൾ പ്ലാസകളിലും റോഡുകൾ നിർമ്മിക്കുന്നത്. പിന്നെ കോഴിക്കോട് ജില്ലയിലെ മൂരാട് മുതൽ പാലോളി പാലം വരെ ഇതുപോലെ PQC ചെയ്ത റോഡാണ്. പിന്നെ ഇനി ടോൾ പ്ലാസയോടനുബന്ധിച്ചിട്ട് ഒട്ടനവധി കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി വരുന്നുണ്ട്, പിന്നെ വേയിങ് ബ്രിഡ്ജ് വരുന്നുണ്ട്, ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ വരുന്നുണ്ട്, പോലീസിൻ്റെ ഒരു എയ്ഡ് പോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ കുറേ സംവിധാനങ്ങൾ ടോൾ പ്ലാസയുമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ കുറേ നിയമങ്ങൾ ടോൾ പ്ലാസയോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. National Payment Corporation of India 2025 ഫെബ്രുവരി 17-ന് ശേഷം ടോൾ പ്ലാസയിൽ കുറേ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് toll plaza കടക്കണമെങ്കിൽ ഈ നിയമങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഫാസ്ടാഗിനെ കുറിച്ചിട്ടാണ് മെയിനായിട്ട് പറയാൻ പോകുന്ന കാര്യം. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണിത്. പിന്നെ നിങ്ങൾക്കറിയില്ല, ഇന്ത്യ ഒട്ടാകെ വൺ വെഹിക്കിൾ വൺ ഫാസ്ടാഗ് എന്ന നിയമം വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വാഹനങ്ങളിലെല്ലാം ഫാസ്ടാഗ് നിർബന്ധമാണ് ഇനി toll plaza കടക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ toll plaza എത്തുന്നതിന് മുൻപ് നമ്മളെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ആണോ നോക്കണം. ഒന്നാമത്തെ കാര്യം, ഫാസ്ടാഗിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട്. പിന്നീട് KYC എന്ന് വെച്ചാൽ ഏത് ബാങ്കിൽ നിന്നാണ് നമ്മൾ ഫാസ്ടാഗ് എടുത്തിരിക്കുന്നത് അവിടെ പോയിട്ട് നമ്മൾ KYC updation നൽകണം. പിന്നെ വേറൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ chassis number, engine number, registration നമ്പറും ഇതൊന്നും ഫാസ്ടാഗുമായിട്ട് ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതാണ്. ഫാസ്ടാഗ് എത്തുന്നതിന് മുൻപ് ഏകദേശം ഒരു മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ റീചാർജ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട ഫാസ്ടാഗ് ഒരു മണിക്കൂർ മുമ്പ് റീചാർജ് ചെയ്യാൻ സാധിക്കുകയില്ല. ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷമാണ് ബ്ലാക്ക് ലിസ്റ്റ് ആകുന്നുണ്ടെങ്കിൽ ഇടപാട് റദ്ദാക്കപ്പെടും. പിന്നെ അതുപോലെ തന്നെ toll plaza കടന്ന് 10 മിനിറ്റിന് ശേഷം റീചാർജ് ചെയ്താൽ ഈടാക്കിയ പിഴ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട് ഒരു ലൈഫ് ടൈം ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു വർഷത്തേക്ക് 3000 രൂപയും 15 വർഷത്തേക്ക് 30,000 രൂപയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫാസ്ടാഗ് ഉപയോഗിച്ച് toll plaza കവർ ചെയ്ത് പോകണ്ടല്ലോ, അവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുക. അപ്പം ഇനി വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ വന്ന സംഭവങ്ങൾ എന്തൊക്കെയൊന്ന് കണ്ടിട്ട് വരാട്ടോ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞ് അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് PQC ചെയ്ത റോഡ്. അപ്പോൾ ഇവിടെയാണ് toll plaza വന്നിരിക്കുന്നത് കേട്ടോ, വെട്ടിച്ചിറ ഭാഗത്ത്.
10 ലൈനാണ് മുഴുവനായിട്ടുള്ളത്. അതിൽ 8 ലൈനിൽ കൂടെ എപ്പോഴും വാഹനങ്ങൾ കടന്നു പോകും. അതുപോലെ തന്നെ ലാസ്റ്റ് 2 ലൈനുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെവി വെഹിക്കിൾ, അതുപോലെ തന്നെ എമർജൻസി വെഹിക്കിൾ, പിന്നെ വീതി കൂടിയ വാഹനങ്ങൾ, ഹൈറ്റ് കൂടിയ വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ 2 ലൈൻ എക്സ്ട്രാ വെച്ചിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 10 ലൈനാണ് ഈ ടോൾ പ്ലാസയ്ക്ക് ഉള്ളത്. നിങ്ങൾ കരിപ്പോൾ ഭാഗത്ത് നിന്ന് നേരെ വെട്ടിച്ചിറ ഭാഗത്ത് പോകുന്ന വാഹനങ്ങളാണ് ഈ ടോൾ പ്ലാസൻ്റെ അടിഭാഗത്തോടെ പോയിക്കൊണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലൈനിൽ കൂടിയാണ് ഇപ്പോൾ അവർ പോകുന്നത്. എന്ന് വെച്ചാൽ ആദ്യത്തെ ലൈന് വലിയ വാഹനങ്ങൾ, വലിയ ഹെവി വാഹനങ്ങൾ, വീതി കൂടിയ വാഹനങ്ങൾ കടന്നു പോകാൻ, അത് കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ ട്രാക്കിൽ കൂടിയാണ് ഈ വാഹനം കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം എന്നുള്ളത് നോക്ക്. അപ്പോൾ ഇതിൽ കൂടെ നമ്മളിപ്പോൾ ഒരു ഫസ്റ്റ് വാഹനം കയറണം. അപ്പോൾ ഈ ടോൾ പ്ലാസൻ്റെ പണി നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ ടോൾ പ്ലാസൻ്റെ പ്രവർത്തനം മുഴുവൻ മുകൾ ഭാഗത്ത് നിന്നായിരിക്കും എന്നുള്ളത്. കണ്ട മുകൾ ഭാഗത്ത് ക്യാബിൻ കണ്ട നിങ്ങൾ, അവിടെ നിന്നായിരിക്കും ഈ ടോൾ പ്ലാസൻ്റെ ഫുൾ പ്രവർത്തനങ്ങൾ കേട്ടോ. അപ്പോൾ താഴത്ത് പണ്ടൊക്കെ ആയിരുന്നു താഴത്ത് ടോളിൻ്റെ അവിടെ ക്യാബിനുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്യാബിനില്ല, ആകെ 2 ക്യാബിനാണുള്ളത്. ഒന്ന് അവിടെയും, അതെന്ന് വെച്ചാൽ ലാസ്റ്റ് ലൈനിൻ്റെ അവിടെയും, അതുപോലെ തന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടു നിങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടി സ്റ്റെപ്പുകളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് അവർക്ക് ഓഫീസ് യൂസിന്, ഓഫീസേഴ്സിന് മാത്രം കയറാനുള്ളതാണ് ടോളിൻ്റെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രാക്ക് കഴിഞ്ഞു, രണ്ടാമത്തെ ട്രാക്ക്, മൂന്നാമത്തെ ട്രാക്കിലാണ്. അപ്പോൾ ഇതിങ്ങനെ പോകുമ്പം ഇതിൽ കൂടെ ഇങ്ങനെ വാഹനങ്ങൾ നിർത്തി. അപ്പോൾ അതിൻ്റെ സെൻസറുകളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ടോൾ പ്ലാസയിൽ കയറുന്നതിന് മുമ്പായിട്ട് Fastag ചെക്ക് ചെയ്യണം. കാരണം ഫാസ്ടാഗിൻ്റെ കുറേ വിഷയങ്ങളുണ്ട്. ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ചാർജ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കരിപ്പോൾ ഭാഗത്ത് നിന്ന് പോകുന്ന വാഹനങ്ങൾ വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോകാനുള്ള കേട്ടോ. അപ്പം ക്യാമറകൾ എല്ലാം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻസറുകൾ, പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് കണ്ടത് നിങ്ങൾ. പിന്നെ ഇതാണ് മറ്റേ ബ്ലോക്ക് ചെയ്യണ, എന്താ ഇതിന് പറയാന്നറിയില്ല, കറക്റ്റ് പേരെനിക്കറിയില്ല. ഇവിടെയൊക്കെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നോക്കി നമ്മൾ വണ്ടി വാഹനം ഇവിടെ വന്ന് നിൽക്കും. നമ്മളെ വണ്ടി സെൻസർ ചെയ്തു, ഇവിടെ ഇങ്ങനെ കാണിക്കും സംഭവം. ഈ ഭാഗത്ത് കണ്ടോ, ഇതിൽ കാണിക്കും നമ്മൾ ആ Fastag ബ്ലാക്ക് ലിസ്റ്റ് ആണോ അല്ലേ എന്ന്. ഫാസ്ടാഗിൽ പൈസ ഉണ്ടെങ്കിലൊക്കെ കറക്റ്റ് ഇതിൽ വരും. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ നിങ്ങൾ ടോൾ പ്ലാസയിൽ കടന്നു പോകുന്ന മാതിരി തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ കടക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് ക്യാമറകളാണ്. ഇതൊരു ക്യാമറ കണ്ടോ നിങ്ങൾ? ക്യാമറകൾ, ക്യാമറകൾ, ക്യാമറകൾ. ഇത് ക്യാമറകളാണ്, അവിടെ ക്യാമറകളാണ്. പിന്നെ ഇങ്ങനെ ഒന്നൊക്കെ സെൻസറുകളാട്ടോ. ഇപ്പോഴത്തെ കാലം ഫുള്ള് സെൻസറാണല്ലോ. വാഹനത്തിൽ സെൻസർ, ടോൾ പ്ലാസയിൽ സെൻസർ, എല്ലാം സെൻസറാട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകും കേട്ടോ. കഴിഞ്ഞു. ഇങ്ങനെയാണ് വാഹനങ്ങൾ കടന്നു വരിക കേട്ടോ. ഓക്കെ, ഇവിടെ നിർത്തും, ഇവിടെ സെൻസർ ചെയ്യും. നമ്മളെ Fastag സെൻസർ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല Fastag. അപ്പം പിന്നെ എല്ലാവരുടെയും സംശയം എന്ന് ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവുമെന്ന്. സർവീസ് റോഡ് toll plaza എത്തുന്നതിന് മുമ്പ് നിൽക്കും. പിന്നീട് ടോൾ പ്ലാസൻ്റെ അവിടെ കൂടെ സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. ആണ് ലാസ്റ്റ് ലൈൻ കേട്ടോ. ഇതിൽ കൂടിയാണ് ഹൈറ്റ് കൂടിയ വാഹനങ്ങളും വീതി കൂടിയ വാഹനങ്ങളും കടന്നു വരിക കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് അല്ല, ഈ ടോൾ പ്ലാസൻ്റെ അവിടെ എത്തുന്നതിന് മുൻപ് ചിലപ്പോൾ ഇവർക്ക് സംശയം തോന്നും നമ്മൾ ലോഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അവരിതിന് തൊട്ടടുത്ത് തന്നെ വെയിങ് മെഷീൻ ഉണ്ട്. അവിടെ വെയിങ് മെഷീനിൽ പോയിട്ട് എത്ര വെയിറ്റ് ഉണ്ടെന്ന് കാണേണ്ടി വരും. എന്നിട്ട് പിന്നെ toll plaza കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾ പോകുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് പണികൾ കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ഇലക്ട്രിക് വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റുകളൊക്കെ കത്തിക്കിടക്കുന്നു. എന്തായാലും ഒരു ഒന്നൊന്നര സംഭവമായി മാറിയിട്ടുണ്ട് നമ്മുടെ toll plaza. ഇതേമാതിരത്തെ toll plaza തന്നെയാണ് തൃശ്ശൂർ റീച്ചിൽ നാട്ടികയിൽ വരുന്നത് കേട്ടോ. ഇതേമാതിരി തന്നെയാണ് 10 ലൈനാണ് ഇതേപോലെ ചെരിച്ചിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചോദിക്കുന്നതോട് ചെരിച്ച് കൊടുത്തില്ല. ചെരിച്ച് കൊടുക്കുമ്പോൾ മാത്രമേ കൂടുതൽ ലൈനുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. സ്ട്രെയിറ്റ് ആകുമ്പോൾ പറ്റൂല. കാരണം 10 ലൈനാണ് ഇതിനുള്ളത്. ഇത് ഈ ബാറ് ക്രോസ് ബാറ് നമ്മളിങ്ങനെ പോകും. ഇത് വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇവിടെ ഇങ്ങനെ നിർത്തും. അവിടെ ക്രോസ് ബാർ വീഴും. വീഴുമ്പോൾ നമ്മളെ ഇത് സെൻസർ ചെയ്യും. ഇവിടെ ക്യാമറയുടെ സെൻസർ ചെയ്തിട്ട് നമ്മളെ Fastag ബ്ലാക്ക് ലിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ, ബ്ലാക്ക് ലിസ്റ്റ് ആണെങ്കിൽ നേരെ ഇതിൽ തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ കറക്റ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നിങ്ങളെ Fastag ഇനി അങ്ങോട്ട് ഫാസ്ടാഗിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ അത് വേഗം ചെക്ക് ചെയ്തിട്ട് നിങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. കാരണം മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുക. മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിഷയം വരും. അതുപോലെ തന്നെ toll plaza എത്തുന്നതിന് മുൻപ് ഒന്ന് റീചാർജ് ചെയ്യാൻ നിൽക്കരുത്. അതിന് മുൻപ് തന്നെ നിങ്ങൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ മുമ്പ് തന്നെ നിങ്ങൾ ചാർജ് ചെയ്തോളൂ. വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കുള്ള എമർജൻസി ട്രാക്കാട്ടോ അത് 10ാമത്തെ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ലൈൻ കഴിഞ്ഞിട്ടുള്ള രണ്ട് ഭാഗത്തുള്ള വലിയ ലൈനുകളില്ല, വലിയ വാഹനം കടന്നു പോകാൻ വേണ്ടിയിട്ട് അതാണിത്. എന്തായാലും toll plaza കടക്കണമെങ്കിൽ Fastag നിർബന്ധമാണ് കേട്ടോ. അപ്പം ഒന്നുകൂടി പറയാണ്, Fastag നിർബന്ധമായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ Fastag എടുത്തിരിക്കുന്നത് അവിടെ പോയിട്ട് KYCയും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ സംഭവം സെൻസറുകളാണ് ഫുള്ളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ക്യാമറയൊക്കെ ഇതിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി മാൻ പവർ ഇവിടെ ഉണ്ടാവില്ല. മാൻ പവർ ഇതിൻ്റെ മുകൾ ഭാഗത്തായിരിക്കും ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകളിൽ വാഹനം കയറുമ്പോഴാണ് നമ്മളെ ഇത് റെഡിയാവുക. കാരണം അവിടുത്തെ ക്യാമറകളൊക്കെ നമ്മളെ വാഹനത്തിൻ്റെ ഫുൾ ഡിറ്റക്റ്റ് ചെയ്യുക. എന്താ ഫുൾ സെറ്റപ്പ് അല്ലേ? ആദ്യമായിട്ടാണ് ടോൾ പ്ലാസൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നത് കേട്ടോ. ഓരോന്നിനും ക്യാബിനാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഓരോ ട്രാക്കിൻ്റെയും മുകൾ ഭാഗത്ത് ഓരോ ക്യാബിനാണ്. കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തായിട്ട് നമ്മളെ വേയിങ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ മറുഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ ടോയ്ലറ്റ് ഫെസിലിറ്റി കേട്ടോ, ലേഡീസിനും ജെൻസിനും ആയിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട് ഇതിൽ. അത് ലേഡീസൊന്നും അറിയില്ല, പക്ഷെ എന്നാലും രണ്ട് ഭാഗമായിട്ട് കൊടുത്തിരിക്കുന്നത്.
പൂട്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെയാണ് ഒരു ഭാഗത്തിൽ വേയിങ് ബ്രിഡ്ജ്, മറ്റു ഭാഗത്തുള്ള വേയിങ് ബ്രിഡ്ജ് നമ്മൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിൽ ഇന്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ നമ്മളൊരു ക്യാമറയുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റാട്ടോ. അപ്പം ഇനി തുറന്നു കൊടുത്താൽ മാത്രം മതി. അപ്പം നിങ്ങൾക്കറിയാലോ മിക്കവാറും ഈ അടുത്ത് തന്നെ മെയ് മാസത്തിൽ തന്നെ ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മളിവിടുത്തെ toll plaza യും അതിനോട് കൂടി റെഡി ആവുന്നതായിരിക്കും കേട്ടോ. toll plaza യോട് ചേർന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിപ്പുര ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കറക്റ്റ് സൗകര്യപ്രദമായ രീതിയിൽ നമ്മളെ toll plaza എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവം നോക്ക്, ഇതാണ് toll plaza, അതിൻ്റെ കറക്റ്റ് ഇവിടെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് toll എത്തുന്നതിന് മുൻപ് ഇവിടെ എന്താ പറയുക, റെസ്റ്റോറൻറ്റ് ഭക്ഷണം കഴിക്കാം, അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഫ്രഷപ്പ് ആക്കിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം ടീച്ചറെ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിൽ തന്നെ നേരെ സർവീസ് റോഡ് കൂടെ കയറുക, സർവീസ് റോഡ് കയറിയിട്ട് കരിപ്പോൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോടെ വന്നിട്ട് ഇങ്ങനെ വരാം. പിന്നെ toll plaza കയറിയിട്ട് പിന്നെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തോടെ കറങ്ങി പോകണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറേ സംവിധാനങ്ങൾ ഇപ്പം toll plaza യോട് ചേർന്നിട്ട് വരുന്നുണ്ട്. പിന്നെ വാഹനം ഓടിക്കുന്ന എല്ലാവരോടും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുതൽ ഫാസ്ടാഗിൻ്റെ കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ Fastag റെഡി ആണോ നോക്കണം. അതുപോലെ തന്നെ മിനിമം ബാലൻസ് എപ്പോഴും കീപ്പ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ KYC update ചെയ്യൽ നിർബന്ധം കേട്ടോ, അല്ലെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുന്നതാണ്. KYC update ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഏത് ബാങ്കിൽ നിന്നാണ് നമ്മൾ toll പ്ലാസൻ്റെ Fastag എടുത്തിരിക്കുന്നത് ആ ബാങ്കിൽ ചെന്നിട്ട് അവിടെ KYC update ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ അക്കൗണ്ടായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്തായാലും ഈ Fastag. അപ്പോൾ അതാണ് KYC update ചെയ്യാൻ പറയുന്നത് കേട്ടോ. KYC update ചെയ്യില്ലെങ്കിൽ വളരെ വിഷയം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാലൊക്കെ ഫാസ്ടാഗിന് കുഴപ്പമുണ്ട്. നമ്മൾ എക്സ്ട്രാ ചാർജ് എന്ന് വെച്ചാൽ ഡബിൾ ചാർജ് കൊടുത്തിട്ടായിരിക്കും പിന്നീട് Fastag ഇല്ലെങ്കിൽ വാഹനം കടന്നു കേട്ടോ. അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് നമ്മൾ ഈ ഇട്ടവട്ടത്ത് മാത്രമേ കറങ്ങുന്നുള്ളൂ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് കയറേണ്ട ആവശ്യം. പക്ഷേ ഇനി ഇതിലേക്ക് നിയമങ്ങൾ മാറി വരികയാണ്. കാരണം ഭാവിയിൽ ഇതൊക്കെ എടുത്ത് മാറ്റി പോകും, toll plaza ഒക്കെ എടുത്ത് മാറ്റി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നീട് നമ്മളെ GPS സംവിധാനം വഴിയായിരിക്കും പിന്നീട് നമ്മളെ എത്ര ദൂരം നമ്മൾ റോഡ് ഉപയോഗിച്ചു അതിനായിരിക്കും പിന്നീട് നമ്മൾ Fastag കൊടുക്കേണ്ടി വരും. അപ്പം പ്രത്യേകം KYC ചെയ്യുക, അതുപോലെ തന്നെ ഫാസ്ടാഗിൻ്റെ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ.
Valanchery ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാടാമ്പുഴ അമ്പലത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ toll plaza കഴിഞ്ഞ ഉടനെ തന്നെയാണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് നേരെ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെത്തും. അവിടുന്ന് പിന്നീട് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാം. ഇനി ഇവിടെ ഇറങ്ങാൻ മറന്നാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ മുന്നോട്ട് പോവുക. നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ചുങ്കം വയഡക്റ്റ് വരുന്നത്. അപ്പോൾ ചുങ്കം വയഡക്റ്റിൻ്റെ അടിഭാഗത്ത് കൂടെ you turn എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വെട്ടിച്ചിറ ടൗണിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66നോടനുബന്ധിച്ചിട്ട് malappuram ജില്ലയിലെ വെട്ടിച്ചിറയിൽ വന്ന toll പ്ലാസന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.